ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ G P S ചാനലിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും സന്ധ്യയ്ക്ക് വീട്ടിലെ ഉമ്മറത്തും പൂജാമുറിയിലും വിളക്ക് കൊളുത്തി വെക്കുന്നവരാണ്. എണ്ണ വറ്റി കരിഞ്ഞു കത്തുന്ന വിളക്ക് തിരിയാണ് കരിന്തിരി. ആദ്യം നമുക്ക് എണ്ണ ഒഴിച്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കുമ്പോൾ ചുറ്റുമുള്ള അന്തരീക്ഷത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. വിളക്ക് കത്തുന്നതിന് എന്തായാലും വായുവിൻ്റെ, അതായത് ഓക്സിജന്റെ സഹായം ആവശ്യമാണെന്നറിയാമല്ലോ. കത്തിക്കൊണ്ടിരിക്കുന്ന തിരിയിലൂടെ എണ്ണ നിരന്തരം ചലിച്ച് വായുവുമായി സമ്പർക്കം പുലർത്തുമ്പോൾ പ്രകൃതി തന്നെ ഒരുക്കുന്ന ഒരു ധ്വനി ഉണ്ടാകുന്നു. ഇതാണ് പ്രണവതത്വമായ ഓംകാരധ്വനി, പ്രകൃതിയുടെ പ്രണവമന്ത്രം. അതുകൊണ്ട് നമ്മൾ പ്രത്യേക മന്ത്രങ്ങൾ ഒന്നും ഉരുവിട്ടിട്ടില്ലെങ്കിലും ഒരു വിളക്ക് മാത്രം കൊളുത്തി വെച്ചാൽ മതിയാകും. ഓങ്കാരമന്ത്രം പ്രകൃതി തന്നെ ചൊല്ലിക്കൊണ്ടിരിക്കും. ഈ വിളക്കിന്റെ തിരി എണ്ണ വറ്റുന്നത് മൂലം കരിന്തിരി കത്തുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കാരണം മറ്റൊന്നുമല്ല, അങ്ങനെ പറയുന്നതിൽ അന്ധവിശ്വാസത്തിന് ഒരു സ്ഥാനവുമില്ല. തികച്ചും ശാസ്ത്രീയമായ അടിത്തറയുള്ള ഒരു കാരണം തന്നെയാണ്. കരിന്തിരി കത്തുമ്പോൾ കാർബൺ മോണോക്സൈഡ് തുടങ്ങിയ പലവിധ വിഷവാതകങ്ങൾ ഉണ്ടാകുന്നു. അത് നമ്മൾ ശ്വസിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് വളരെയധികം ദോഷകരമായി സംഭവിക്കുന്നു. ഇനി വേറൊരു അന്ധവിശ്വാസം പോലത്തെ കാര്യം പറയാം. രാത്രിയിൽ നഖം വെട്ടരുതെന്ന് പഴമക്കാർ പറയുന്നതിൻ്റെ കാരണം നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിലും അന്ധവിശ്വാസത്തിന്റെ അംശം പോലുമില്ല. കേൾക്കുമ്പോൾ അങ്ങനെ തോന്നുമെങ്കിലും വൈദ്യുതി ഇല്ലാത്ത പഴയ കാലത്ത് മങ്ങിക്കത്തുന്ന എണ്ണ വിളക്കുകൾ മാത്രമേ വീടുകളിൽ ഉണ്ടായിരുന്നുള്ളൂ. രാത്രിയിൽ ഈ മങ്ങിയ വെളിച്ചത്തിൽ കത്തി ഉപയോഗിച്ച് നഖം മുറിക്കുമ്പോൾ വിരൽ മുറിഞ്ഞ് ചോര വന്ന് അപകടം ഉണ്ടാകുന്നു. അങ്ങനെ അപകടം ഉണ്ടാവരുതെന്ന് മുൻകൂട്ടി അറിയാൻ വേണ്ടി പറഞ്ഞതാണ് രാത്രിയിൽ നഖം മുറിക്കരുതെന്ന്. അന്ന് കാലത്ത് നഖം മുറിക്കാൻ കത്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നത്തെ പോലെ നെയിൽ കട്ടറൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നിങ്ങളുടെ രണ്ട് അന്ധവിശ്വാസങ്ങൾ മാറിക്കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.